ബൈബിൾ വായിച്ചിട്ടാണോ നമ്മൾ കുടുംബ പ്രാർത്ഥന തുടങ്ങേണ്ടത്? കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാണോ ദൈവവചനം വായിക്കേണ്ടത്? നമ്മൾ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പക്ഷേ ഒരു കുടുംബത്തിന്റെ ഒരു അനുഭവത്തിലൂടെ പരിശുദ്ധാത്മാവ് ഒരു പുതിയ ഒരു ശക്തമായൊരു ബോധ്യം നൽകി, അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. പ്രാർത്ഥന കഴിഞ്ഞ് ഇവർ ബൈബിൾ വായിക്കുമ്പോൾ എല്ലാവരും ഒരു പാതി മയക്കത്തിലാണ് വായിക്കുന്നത്. പിന്നെ അവർ ബൈബിൾ എടുക്കുന്ന പാടെ നോക്കും, ചെറിയ പാരഗ്രാഫ് എവിടെയാ ഉള്ളത്, അതൊരു പെട്ടെന്നൊരു തപ്പലുണ്ട്. അങ്ങനെ ഒരു 3-4-5 പേജ് അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ച് ഇവർ ചെറുത് നോക്കി ഒരെണ്ണം വായിക്കും. എന്നിട്ട് വേഗം പ്രാർത്ഥന അവസാനിപ്പിക്കും. ഇവർ പ്രാർത്ഥിക്കാൻ വന്നത് അവരുടെ മകളെ വിവാഹം കഴിച്ചയച്ചു. 2.5-3 വർഷത്തോളം അവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. കുഞ്ഞുങ്ങളില്ലാതെ അവർ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞിനെ ദൈവം കൊടുത്തു. പക്ഷെ 6.5-7 മാസത്തോളമായി സ്കാൻ ചെയ്തപ്പോൾ ആ ഗർഭപാത്രത്തിൽ ഒരു മുഴ. അപ്പോൾ അവരുടെ ആകെ എല്ലാ പ്രതീക്ഷകളും അവിടെ പോയി. അങ്ങനെ സങ്കടപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നത് അവരുടെ ഈ പ്രതിസന്ധിയല്ല, അവരുടെ കുടുംബ പ്രാർത്ഥനയാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ അവർ സാധാരണ കുടുംബ പ്രാർത്ഥനയുണ്ട്. പിന്നീടാണ് ഇവർ പറഞ്ഞത്, ഞങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും ചെറുത് എവിടെയെങ്കിലും ഉണ്ട്, അത് തപ്പിപ്പിടിച്ച് അത് വായിക്കും. അപ്പോൾ ഉടനെ ദൈവത്തിന്റെ ഒരു വചനം അവരോട് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക്, എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. എപ്പോഴേ ഇഷ്ടമുള്ളത് ചോദിക്കാവുള്ളൂ? ദൈവവചനം പഠിപ്പിക്കുകയാണ് യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും, അടുത്തതാണ് എന്റെ വാക്ക് നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുകയും ചെയ്ത് നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിക്കണം. ഹല്ലേലൂയ. അവരന്ന് മുതൽ ദൈവവചനമെടുത്ത് ദൈവം അവർക്കായി തുറന്നു കിട്ടിയൊരു ഭാഗം, അതൊരു താളം, ഒരു പേജ് മുഴുവൻ വായിച്ചു. വായിച്ചതിന് ശേഷം അവരുടെ പതിവ് പോലുള്ള കുടുംബ പ്രാർത്ഥന ആരംഭിച്ചു. അങ്ങനെ അവർ പ്രാർത്ഥിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയുടെ സമയത്ത് ആ സ്ത്രീ ഭയങ്കരമായിട്ട് ഞെരിവിളി കൊണ്ടു. പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, ആരോഗ്യത്തോടെ ഒരു കുഞ്ഞ് ജനിക്കണം. അങ്ങനെ ആ പ്രാർത്ഥനയിരിക്കുമ്പോ അടുപ്പിൽ തീക്കനലിൽ വച്ച് പഴുപ്പിച്ച് ഒരു കത്തി നമ്മുടെ ശരീരത്തിലേക്ക് കുത്തി ഇറക്കിയാൽ നമുക്ക് എന്തേരെ പൊള്ളലും വേദന ഉണ്ടാവുമോ? പ്രാർത്ഥനയുടെ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായി. ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞ് മരിച്ചതാണ് എന്ന് വിചാരിച്ച സ്ത്രീ അന്ന് രാത്രിയിൽ തന്നെ വണ്ടിയെടുത്ത് അവർ സ്കാൻ ചെയ്യാനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഒരു വലിയ വാർത്ത, അവർ കേൾക്കുകയാണ് ആശുപത്രി വെച്ച്, ആ മുഴ അവിടെ കാണാനില്ല, ആ മുഴ അവിടെ കാണാനില്ല, എന്ത് സംഭവിച്ചതാണ് എന്നവർക്കറിയില്ല. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. സന്തോഷം തോന്നിയതാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ബൈബിൾ വചനം എടുക്കുന്നു, ഒരു ചെറുത് നോക്കിയോ ഏതെങ്കിലും ഒരെണ്ണം വായിക്കുന്നു, ഏതാ വായിച്ചത് നമുക്ക് പോലും അറിയില്ല, നമ്മൾ മടക്കുന്നു പോകുന്നു. ദൈവവചനം വായിച്ച് നമ്മുടെ കുടുംബ പ്രാർത്ഥനയൊന്ന് നടത്തി നോക്കിയാൽ അതിനകത്തൊരു വലിയൊരു അഭിഷേകവും ഒരനുഗ്രഹവും നമുക്ക് അനുഭവിക്കാൻ കഴിയും.